പുനലൂർ നഗരസഭയുടെ മാലിന്യ സംസ്കരണ സംവിധാനം നവീകരിക്കുന്നതിനാവശ്യമായ ഫണ്ട് ലഭ്യമാക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്ന് കേരള ഖരമാലിന്യ സംസ്കരണ പദ്ധതി പ്രോജക്ട് ഡയറക്ടർ ഡോക്ടർ ദിവ്യ എസ് അയ്യർ ഉറപ്പ് നൽകി. നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ പ്രോജക്ട് ഡയറക്ടർ സംതൃപ്തിയും പ്രകടിപ്പിച്ചു. പ്ലാച്ചേരിലെ സംസ്കരണ പ്ലാന്റ് സന്ദർശിക്കുകയായിരുന്നു ദിവ്യ എസ് അയ്യർ. പ്ലാന്റിലെ മാലിന്യ സംഭരണ കേന്ദ്രവും സംസ്കരണ കേന്ദ്രവും പരിശോധിക്കുകയും ചെയ്തു. തുടർന്ന് ഹരിതകർമ്മ സേനാംഗങ്ങളുമായി അവർ ആശയവിനിമയവും നടത്തി.
അവിടെ
വേസ്റ്റ് നമ്മൾ അളന്ന് ഇൻപുട്ട് രജിസ്റ്ററുണ്ട്. അതുപോലെ തന്നെ ഓരോ ദിവസവും അവർക്ക് പതിനഞ്ച് ചാക്ക് വെച്ച് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഒരു പതിനഞ്ച് ചാക്കാണ് അവർ ഇത്രയും സെഗ്രിഗേറ്റ്
ഇവിടെ ഇല്ല, അവിടെ നിന്ന് ഒരു ഒരു രണ്ട് ഏക്കർ അക്വിസിഷൻ നടത്തി കഴിഞ്ഞാൽ അവിടെ നിന്ന് റോഡ് നേരെ ഇഞ്ഞാക്കാം. ഇത്രയും കിടന്ന് നമുക്ക് കറങ്ങേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു പ്രപ്പോസൽ നേരത്തെ ജോസ് സാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
തന്നിട്ടുണ്ടോ? ശരി,
അപ്പോൾ ഒരു ഒരു രണ്ട് ഏക്കർ ഇവിടെ ആ കമ്പനി അത് തരാൻ തയ്യാറാണ്.
നമുക്ക് എസ് ടി പിയും വെക്കാം.
തയ്യാറാണ്. ശരി ശരി.
ആ കമ്പനി തരാൻ തയ്യാറാണ്.
എസ് ടി പി വെക്കാൻ പറ്റുമെങ്കിൽ അത് എടുക്കാം.
അത് അത്യാവശ്യമല്ലേ?
അത് നോക്കട്ടെ.
അത് നമുക്ക്.
ഡിവൈഡേഴ്സ് വണ്ടി എന്നിട്ട് മാഡം
ചെയ്യാൻ പറ്റും. സിറ്റിസൺ പോർട്ടലിൽ ചെയ്യാൻ പറ്റും. സിറ്റിസൺ പോർട്ടലിൽ ചെയ്യാം.
Thank you, ma'am.
ഇനി അവിടെ ഗസ്റ്റ് ഹൗസിലോട്ടല്ലേ?
ആ ഗസ്റ്റ് ഹൗസ്.
ജസ്റ്റ് ട്രെയിനിങ്ങിന് ജസ്റ്റ് ഒന്ന് കാണട്ടെ അവിടെ.
മതി മതി മതി.
കുറച്ചുകൂടെ.
വേസ്റ്റ് വാട്ടർ.
പക്ഷേ കെ എസ് ഡബ്ല്യു പിയുടെ പ്രോജക്റ്റിൽ ടേബിളാണ് വെച്ചേക്കുന്നത്. അത് മാറ്റി, അത് നമുക്ക് മാറ്റിയിട്ട് കൺവെയർ ബെൽറ്റ് ആക്കാൻ പറ്റുള്ളൂ.
പതിനഞ്ച് സോർട്ടിംഗ് ടേബിൾ വെച്ചിട്ടുണ്ട്. കൺവെയറും കൂടെ വെക്കണം.
അതാ
അല്ല, ഇത് മാറ്റണ്ട, അഡീഷണൽ ആയിട്ട് അത് കൂടെ
കറണ്ട് പോകുമ്പോഴേ അപ്പൊ അത് കൺവെയർ
അല്ല, സോർട്ടിംഗ് ടേബിൾ വേണ്ടെന്ന് പറയണ്ട.
ആ അത്
ബെൽറ്റില് എല്ലാ വേസ്റ്റും ശരിക്കും അതിൽ വരണം എന്നില്ല.
കൺവെയറും ഉണ്ട് മാഡം.
വരുന്നത് സോർട്ടിംഗ് ടേബിളും ആവശ്യമാണെന്ന് പറയും.
അല്ല, ഇവർക്ക് ആ കൺവെയർ ബെൽറ്റ് ആകുമ്പോൾ ഇവർക്ക് സൗകര്യപ്രദമായിട്ട് സെഗ്രിഗേറ്റ് ചെയ്യാൻ പറ്റും.
അത് കൂടെ വേണം.
ഈസിയർ ആൻഡ് സ്പീഡി ആയിട്ട് ചെയ്യാൻ പറ്റും. മറ്റേ ടേബിൾ ആകുമ്പോൾ മാനുവലി ഇവർ ഇതുപോലെ ചെയ്യണം.
ഞങ്ങൾ ഈ റോഡൊന്ന് റെഡിയാക്കാനുള്ള ഫണ്ട് വന്ന് അതോടൊപ്പം തന്നെ ഒരു രണ്ടര ഏക്കർ അക്വിസിഷൻ നടത്തിയത് പ്ലാന്റ് പ്ലാന്റേഷൻ ഇത് എ വി ടി കമ്പനി അവർ സൗജന്യമായിട്ട് തന്നതാണ്.
ഇത് ആരുടെ സ്ഥലമായിരുന്നു?
എ വി ടി കമ്പനി അവരിനിയും തരാൻ തയ്യാറാണ്.
ഈ ഇ വേസ്റ്റ് വരുന്ന ഓരോ
എത്ര എം സി എഫിന് അങ്ങോട്ട് വരുന്നത്?
ഇവിടെ വരുന്നത്.
എല്ലാം ഇത് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് ടേബിൾ ഉൾപ്പെടെ വെച്ചിട്ടുണ്ട്.
ഇ എൽ ടുവിന്റെ നമ്മുടെ പദ്ധതിയിൽ വെച്ചിട്ടുണ്ട് കെ എസ് ഡബ്ല്യു.
ഇയർ വണ്ണിലൊന്നുമില്ല.
ഇ എൽ
ഉണ്ടായിരുന്ന എല്ലാം പർച്ചേസ് കഴിഞ്ഞു.
അത് പർച്ചേസിംഗ് ആയിരുന്നു.
നമ്മുടെ ഫയർ എക്സ്റ്റിംഗ്വിഷേഴ്സ് ആണ് അവിടെ വെച്ചിട്ടുണ്ട്.
ഓ ശരി.
പിന്നെ പ്ലാസ്റ്റിക് ഷ്രെഡിങ് വന്നിട്ടുണ്ട്.
ആ ആ ആ
അതുപോലെ യൂണിഫോം, ഇവർക്കുള്ള പി പി പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എല്ലാം എത്തിയിട്ടുണ്ട്.
ആ
നമ്മുടെ പർച്ചേസ് കംപ്ലീറ്റ് ആണ്.
ഒരു അരമണിക്കൂറിനകത്ത് വരും.
നമ്മൾ എക്സ്പെൻഡിച്ചറും ആക്കി.
എക്സ്പെൻഡിച്ചർ.
ആ, എട്ട് ലക്ഷം. ഇനി നമുക്ക് വർക്ക് ഇവിടെ ഉള്ളത് upgradation construction of R R F ഉണ്ട്, തൊണ്ണൂറ്റാറ് ലക്ഷം രൂപയുടെ.
ആ ശരി
അതിപ്പോൾ ഡി പി ആർ ആയി ടി എസിനായിട്ട് പോയിരിക്കുക.
ശരി. നിങ്ങളുടെ എസ് ഡബ്ല്യു എം പ്ലാൻ ഇതുവരെയായി?
പ്ലാൻ ഇവിടെയാണ് നമ്മൾ ചെയ്തത്. ഡ്രാഫ്റ്റ് ആയിട്ടുള്ളത് എസ് ഡബ്ല്യു പ്ലാൻ പുനലൂരിനും ആ, പരവൂരിനുമാണ്.
ആ, അത് നല്ലൊരു സിസ്റ്റം ഉള്ളപ്പം നമുക്ക്
ആ, ഇവിടെ നല്ല രീതിയിൽ
കേരളത്തിലെ
ചെയ്തെടുക്കാൻ
സിസ്റ്റമാറ്റിക് ആയിട്ടാണ്.
മാഡം, കേരളത്തിലെ ഏറ്റവും മികച്ച നാല് ഏക്കറാണ്.
പറ്റുന്നുണ്ട്.
അപ്പൊ ഇനി ഞങ്ങൾക്ക് വേണ്ടിയത്, ജോസ് സാറിന്റെ തിരുവനന്തപുരത്ത് വെച്ചൊരു ഇതിൽ ഞങ്ങൾ പറഞ്ഞായിരുന്നു, ഈ ഈ റോഡ് ഇച്ചിരി മോശമായി കിടക്കുകയാണ്. അപ്പം നഗരസഭയുടെ ഫണ്ട് വെച്ചും പ്ലാൻ ഫണ്ട് വെച്ച് ഇതിന് പൈസ ഇല്ല. അപ്പൊ K S W M P അത് റോഡ് അന്ന്.
ഇവിടെ പുനലൂർ നഗരസഭയിലുള്ള Plachery M C F R R F കേന്ദ്രം സന്ദർശിക്കാൻ സാധിച്ചു. നമ്മുടെ K S W M P Kerala solid waste management പ്രോജക്റ്റിൻ്റെയും ഒപ്പം പുനലൂർ നഗരസഭയുടെയും നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട ഹരിതകർമ്മ സേനാ അംഗങ്ങളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ എല്ലാ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ഒരു ആർജവം യഥാർത്ഥത്തിൽ ഇവിടെ എത്തുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. എത്തിച്ചേരുവാനുള്ള വഴി അല്പം ദുർഘടം പിടിച്ചതാണെങ്കിലും ഇവിടെ വന്നു കഴിയുമ്പോൾ എത്ര മേന്മയുള്ള പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാകും. നമ്മുടെ വീടുകളിലും ഒപ്പം വ്യവസായ കേന്ദ്രങ്ങളിലുമൊക്കെ ശേഖരിക്കുന്ന മാലിന്യം പാഴ്വസ്തുക്കൾ ഇവിടെ കൊണ്ടുവരികയും അതിനെ വേർതിരിക്കുകയും തരംതിരിക്കുകയും ഒപ്പം ഉപയോഗശൂന്യമായിട്ടുള്ള പ്ലാസ്റ്റിക്, മൾട്ടി ലെയർ പ്ലാസ്റ്റിക് എന്നുള്ളവ ഷ്രെഡ് ചെയ്യുകയും മറ്റ് വീണ്ടും പുനഃചക്രമണം ചെയ്യാൻ സാധിക്കുന്ന പാഴ്വസ്തുക്കൾ, അത് കുപ്പിയാകാം, ബൾബുകളാകാം, ഇലക്ട്രിക് വേസ്റ്റ് ആകാം, ഇ വേസ്റ്റ് ആകാം, പ്ലാസ്റ്റിക്കുകളാകാം, അങ്ങനെ പലതരത്തിലുള്ള പാഴ്വസ്തുക്കൾ ഇവിടെ നിന്നും അവ വേർതിരിച്ചതിന് ശേഷം മറ്റ് കേന്ദ്രങ്ങളിലേക്ക് അയക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ ഗുണമേന്മയുള്ള തരത്തിലാണ് ചെയ്യുന്നത് എന്ന് മാത്രമല്ല, ലാഭകരമായിട്ടുള്ള തരത്തിലുമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വലിയ സവിശേഷത എന്ന് എടുത്തു പറയുവാനായിട്ട്. അത് തീർച്ചയായിട്ടും ചിട്ടയായ രീതിയിൽ അത് അനുദിനം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പാഴ്വസ്തുക്കളിൽ നിന്നും നമുക്ക് ഇന്ന് wealth is waste is wealth എന്നുള്ള ഒരു സങ്കല്പമാണ് യഥാർത്ഥത്തിൽ നമുക്ക് വേസ്റ്റ് മാനേജ്മെൻറ്റിനെ കുറിച്ചുള്ളത്. അതായത് പാഴ്വസ്തുക്കൾ എന്നുള്ളത് യഥാർത്ഥത്തിൽ വിഭവ സ്രോതസ്സുകളാണ്, വലിച്ചെറിയാനുള്ളവയല്ല എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കിത്തരം കേന്ദ്രങ്ങളിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. തുടർന്നും ഇനിയും മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ തുടരും എന്ന് വിശ്വസിക്കുന്നു. അതിനാവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും, അത് നമുക്കാവശ്യമായിട്ടുള്ള മെഷീനുകളുടെ ആണെങ്കിലും ഇപ്പോൾ വസ്ത്രങ്ങളുടെ ആണെങ്കിലും മറ്റ് സാമഗ്രികളുടെ ആണെങ്കിലും ഒക്കെ തന്നെ അതിന്റെ ഒരു പിന്തുണ കെ എസ് ഡബ്ല്യു എം പിയിൽ നിന്നും തീർച്ചയായിട്ടും തുടർന്നും നൽകും എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനം.
നഗരസഭാ അധ്യക്ഷന്റെ ചുമതല വഹിക്കുന്ന ഡി ദിനേശൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ വസന്ത രഞ്ജൻ, ബിനോയ് രാജൻ, P A Anas, secretary S Sumaya B V, clean city manager K Jayakumar, health inspector Arun എന്നിവർ സംസ്കരണ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ പ്രൊജക്ട് ഡയറക്ടർക്ക് വിശദീകരിച്ചു. Fox T V news bureau, Punalur.